ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആകർഷിച്ച് പുറത്ത് 54 തരത്തിലുള്ള ദോശ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദോശയാണോ നിങ്ങളുടെ ഏറ്റവും പ്രധാനം?
ദോശയാണ് വെറൈറ്റി ഉള്ളത്.
നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ദോശ ഇവിടെ ഉണ്ട് ആക്ച്വലി?
ഇപ്പോൾ കോക്ടെയിലുണ്ട്, മെയിനായിട്ട് കോക്ടെയിലാണ് പോകുന്നത്. ചിക്കനും ബീഫ് എഗ്ഗും വരുന്നത് കോക്ടെയിൽ എന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ chicken masala, beef masala, chicken egg, beef egg, chicken chilli ഉണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, ചിക്കൻ എഗ്ഗ് ഉണ്ട്, ബീഫ് എഗ്ഗ്. അല്ല പിന്നെ കോക്ടെയിൽ ഇതിന് വരുന്നത് ബീട്രൂട്ട് മസാല, ഗ്രീൻ പീസ് മസാലയുണ്ട്, പിന്നെ മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, എഗ്ഗ് ദോശയുണ്ട്, അല്ല ചിക്കൻ എഗ്ഗ് ഉണ്ട്, ബീഫ് എഗ്ഗ് ഉണ്ട്. ചിക്കൻ മസാലയാണ്
ചിക്കൻ മസാല. ആ, ഓക്കെ ഓക്കെ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിൽ ഒന്നാ.
ഒന്നത്.
ആ ശരി, ഓക്കെ ഓക്കെ. ഇന്നത്തെ സ്പെഷ്യലുകളിൽ ഒന്നാണ് നമ്മുടെ ചിക്കൻ മസാല ദോശ. സുഹൃത്തുക്കളെ, 54 തരത്തിലുള്ള ദോശ. ഇത്രയും ദോശകൾ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ എന്താണെന്ന് നമ്മളൊന്ന് കാണാനായിട്ട് പോവുകയാണ്. ഇത്രയും കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാനേതായാലും കണ്ടിരിക്കുന്ന രണ്ടോ മൂന്നോ തരത്തിലുള്ള ദോശയാണ്. ഇപ്പോഴാണ് ഞങ്ങൾ നിൽക്കുന്നത് കടപ്ര ആലുംതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് നമ്മൾ തിരുവല്ലയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്ന റോഡിന്റെ വശത്തായിട്ടുള്ളൊരു കടയാണ്. വളരെ മനോഹരമായ രീതിയിൽ എന്നാൽ പ്രത്യേകമായിട്ടുള്ള ആംബിയൻസിലാണ് ഈ കട അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിറയെ ആളുകളുണ്ട്. ഞങ്ങൾ വന്ന കുറേ സമയമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. നിറയെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ആ ആളുകൾ കുറച്ചൊന്ന് ഒതുങ്ങുന്നത് വരെ നമ്മൾ കാത്തു നിന്നതാണ്. നമസ്കാരം. നമ്മളാണ് ഇതിൻ്റെ ആള്. നമ്മുടെ പേരെന്നാണ്?
എൻ്റെ പേര് ബ്ലെസ്സിങ്.
ബ്ലസ്സി.
ആ അതെ
നമ്മളാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഈ കടയുടെ പേരും കാര്യങ്ങളും ഒക്കെ വളരെ ഒരു രസകരമായിട്ട് തോന്നി.
അതെ,
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആകർഷിച്ച് പുറത്ത് 54 തരത്തിലുള്ള ദോശ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദോശയാണോ നിങ്ങളുടെ ഏറ്റവും പ്രധാനം?
ദോശയാണ് വെറൈറ്റി ഉള്ളത്.
നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ദോശ ഇവിടെ ഉണ്ട് ആക്ച്വലി?
ഇപ്പോൾ കോക്ടെയിലുണ്ട്, മെയിനായിട്ട് കോക്ടെയിലാണ് പോകുന്നത്. ചിക്കനും ബീഫ് എഗ്ഗും വരുന്നത് കോക്ടെയിൽ എന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ chicken masala, beef masala, chicken egg, beef egg, chicken chilli ഉണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, ചിക്കൻ എഗ്ഗ് ഉണ്ട്, ബീഫ് എഗ്ഗ്. അല്ല പിന്നെ കോക്ടെയിൽ ഇതിന് വരുന്നത് ബീട്രൂട്ട് മസാല, ഗ്രീൻ പീസ് മസാലയുണ്ട്, പിന്നെ മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, എഗ്ഗ് ദോശയുണ്ട്, അല്ല ചിക്കൻ എഗ്ഗ് ഉണ്ട്, ബീഫ് എഗ്ഗ് ഉണ്ട്.
എൻ്റെ പൊന്നെ, നമ്മൾ നമിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇത്രയും സാധനം കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് നിങ്ങളുടെ ഏറ്റവും ഇപ്പോൾ ഉള്ളത് നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും നല്ല
ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് chicken masala, chicken chilli, chicken egg. ബാക്കിയൊക്കെ
ഓക്കെ. അപ്പൊ അതിനകത്ത് നമുക്ക് ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം നമുക്ക് നോക്കാം. ഓക്കെ Okay okay.
തീർച്ചയായും.
നമുക്ക് സാധനം കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് ബാക്കി പറയാം. ഏതായാലും ബ്ലസ്സി വളരെ വളരെ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ദോശയുടെ പേര് പറയണമെങ്കിൽ തന്നെ വലിയ പാടാ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കിളി പോവുക. ഏതായാലും വളരെ ഭംഗിയായിട്ട് അവർ ഈ കട മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഒരു ചിക്കൻ ചില്ലിയും ചിക്കൻ എഗ്ഗും ഉണ്ടോ?
ഇവിടെ നിറയെ ആളുകളുണ്ട്. ഞങ്ങൾ വന്ന സമയം മുതൽ കുറേ സമയമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ മസാല ചിക്കൻ ചില്ലി ഉണ്ടോ?
ഈ ആളുകളൊന്നും ഒഴിയുന്നത് വരെ നമ്മൾ കാത്തു നിന്നതാണ്.
ഒരു ചിക്കൻ ചില്ലി ചിക്കൻ മസാല ഉണ്ടോ?
ആളുകൾ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നപ്പം തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്.
രണ്ട് ചിക്കൻ മസാല കഴിക്കാനാണോ? അത് രണ്ട് ചിക്കൻ മസാലയും കൂടെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം. നമ്മുടെ കടയിലേക്ക് കയറുമ്പോൾ തന്നെ വളരെ രസകരമായിട്ടാണ് ഇത് ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സുഹൃത്ത് നമ്മൾ വന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അദ്ദേഹം ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ തന്നെ വളരെ ആവേശത്തിൽ തന്നെയാണ്, ധൃതിയിലാണ്. ഭായി പേരെന്താ ഭായി? സന്ദീപ്. ആ മലയാളിയാ? ആ ശരി ശരി, മലയാളിയാ ഭായി. നമ്മൾ ഏത് കടകളിൽ കയറി കഴിഞ്ഞാലും ഭായിമാരാണ് കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് പറഞ്ഞ സന്ദീപാണ്. ഇതേത് ടൈപ്പ് ദോശ? ഇതേ ചിക്കൻ മസാലയാ? ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി. അവർ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ടേസ്റ്റായിട്ട് ഉള്ളത് കൊണ്ടായിരിക്കും സന്തോഷം തോന്നുന്നത്. നിങ്ങളിവിടെ സ്ഥിരം വരുന്നവരാണോ? സ്ഥിരം വരുന്ന ആളുകളാ? ആ, ഓക്കെ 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 ഓക്കെ. ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എങ്ങനെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
ആ ആ ആ നിങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് ചെയ്യുന്ന എന്നതാ?
നല്ല ദോശയാണ്, പലതരത്തിലുള്ള ദോശകളുണ്ട്.
ഏത് ദോശ?
അതെ, ഞങ്ങളിപ്പോ ഇപ്പൊ കഴിച്ചിരിക്കുന്നത് ബീഫ് ദോശയാണ്.
ആ ഹാ ഹാ ബീഫിന്റെ ആരാധകരാ? ബീഫ് ദോശയുടെ ആരാധകരാ?
അതെ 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 അതെ.
ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ ഈ നാട്ടുകാരാ, അടുത്തുള്ളവരൊക്കെയാണോ?
ഞാൻ തിരുവല്ല.
തിരുവല്ല.
അതെ, ഇദ്ദേഹം പെരിങ്കരയാണ്.
അപ്പൊ ദോശ കഴിക്കാൻ, ആ അത് ശരി, ദോശ കഴിക്കാൻ വേണ്ടി വരുന്നതാണോ?
ദോശ കഴിക്കാൻ വേണ്ടി.
ആ അത് ശരി, കൊള്ളാം. നമുക്ക് വളരെ സന്തോഷം, കാരണം നിങ്ങൾ സ്ഥിരമായി വരുന്ന ആളുകളാണ്. ഇതുപോലെ നിറയെ ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത ദോശ അല്പസമയത്തുള്ളിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ക്ഷമ കെട്ടുപോകും, കുറേ നേരമായി. കാരണം ഇവിടെ ഒത്തിരി ആളുകളുള്ളത് കൊണ്ട് ഞങ്ങൾ ഇച്ചിരി നിൽക്കാം. ഏതായാലും ബ്ലസ്സി വളരെ വേഗത്തിൽ തന്നെ ഞങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഇത് ചിക്കൻ മസാലയാണ്
ചിക്കൻ മസാല. ആ ഓക്കെ ഓക്കെ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിൽ ഒന്നാ.
ഒന്നത്.
ആ ശരി, ഓക്കെ ഓക്കെ. ഇന്നത്തെ സ്പെഷ്യലുകളിൽ ഒന്നാണ് നമ്മുടെ ചിക്കൻ മസാല ദോശ. ഓക്കെ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് സംസാരിക്കാം. ബ്ലസ്സി, ഒരു കാര്യം ചെയ്യാം. നമ്മളിതിന് പുറത്തേ 1 രൂപയ്ക്ക് ദോശ എന്ന് പറഞ്ഞൊരു വാക്ക് കണ്ടല്ലോ, അതെന്താണ്?
ഉവ്വ. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർ ആ കാർഡ് കൊണ്ട് വന്നാൽ നമ്മൾ ഒരു ദോശ കൊടുക്കും. ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഒരു കാർഡ് കിട്ടും.
ഡൊണേറ്റ് ചെയ്തിട്ട് ആ ഒരു കാർഡുമായിട്ട് വന്നു കഴിഞ്ഞാൽ
അതെ, ദോശ കൊടുക്കും. അവർ പറയുന്ന ദോശ കൊടുക്കും, ഒരു കൊടുക്കും.
പറയുന്ന ദോശ 1 രൂപയ്ക്ക് കൊടുക്കും. ഇത് നിങ്ങൾക്ക് എങ്ങനെ അതൊരു നമ്മളെ സാധാരണ ഒരു സ്ഥലത്തും കേൾക്കാത്തൊരു ഐഡിയ ആണുള്ളത്.
നമുക്ക്
അങ്ങനെ ഒരു തോന്നൽ വരാൻ കാര്യം തന്നെ.
അങ്ങനെ ഒരു ഇത് തോന്നി, എല്ലാവരും ഒരു അല്ലല്ല, അതെ, അവർക്കത് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളത്.
ആ അത് ശരി. ആ ഓക്കെ. നിങ്ങളുടെ ബിസിനസിന്റെ സ്ട്രാറ്റജി മാത്രമല്ല, അത് നമ്മളൊരു സോഷ്യൽ ഈ ആളുകളെ ആ രീതിയിലേക്ക് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്.
അതെ അതെ,
അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ദോശ കഴിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമുണ്ട്. രക്തം നൽകി ജീവൻ രക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കാണുന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന ആരെങ്കിലും കൊടുത്തതിൻ്റെ ഒരു കാർഡുണ്ട്. ഈ കാർഡുമായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് ദോശയാണെങ്കിലും നിങ്ങൾ കൊടുക്കും അല്ലേ?
ഏത് ദോശ
ഏത് ദോശയാണെങ്കിലും കൊടുക്കും. അതാണ് പ്രത്യേകത. ഇവിടെ നല്ല സ്പെഷ്യൽ ദോശകളാണുള്ളത്. ആ ദോശകളോട് കൊടുക്കുക. അത് അവരുടെ ബിസിനസ്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് മാത്രമല്ല, അവരുടെ ഒരു സാമൂഹിക അല്ലെ ഒരു സേവനം എന്നുള്ള നിലയോട് ചെയ്യുന്നതാണ്.
സാമൂഹിക. അതെ അതെ.
നമ്മൾ പറഞ്ഞ ദോശ നമുക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ആ സ്മെല്ല് നമുക്ക് വല്ലാത്ത ഒരു ആഘോഷം, ഒരു ആവേശം തോന്നിക്കുന്ന സ്മെല്ലാണ്.
Glass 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 glass.
എൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ആളുകളുണ്ട്. നമ്മുടെ ക്യാമറാമാനും ക്യാമറാമാൻ്റെ അസിസ്റ്റൻറ്റും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള ദോശയും ഇവിടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനേതായാലും ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്തതിന് ശേഷം അവർ കഴിക്കും എന്നുള്ളതാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ കഴിക്കാൻ സ്ഥിരമായിട്ട് വരുന്നെന്ന് പറയുന്നത് തന്നെ
അല്ല, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് ചേട്ടന്റെ അഭിപ്രായം കൂടെ ചോദിച്ചാ.
അല്ല, ഞാനത് കഴിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
നമ്മൾ ചിക്കൻ മസാല ദോശയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടി തന്നെയാണ് കഴിക്കുന്നത്. വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും തിരുവല്ലയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ആലുംതുരുത്തി കടപ്ര അവിടെയുള്ള നമ്മുടെ ദോശക്കട എന്ന് പറയുന്ന ഈ കടയിലേക്ക് എത്തിയാൽ വ്യത്യസ്ത രുചികളിലുള്ള നിരവധി ദോശകളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന സാധനം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അവർ കൃത്യമായിട്ട് തയ്യാറാക്കി തരും. നാടിൻ്റെ നന്മയുള്ള രുചികരമായ മനോഹരമായ ഇത്തരം കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.